ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു അനുഭവം പറയാനാണ്. പിത്തസഞ്ചി റിമൂവ് ചെയ്തതിൻ്റെ ഒരു അനുഭവം പറയാനാണ്. എൻ്റെ ആദ്യ എനിക്കിതിൻ്റെ വേദന തുടങ്ങിയത് ആദ്യത്തെ ഡെലിവറിയുടെ സമയത്താണ്. അത് ഒമ്പതാം മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്നൊരു ദിവസം ഭയങ്കര വേദന വന്നു. ഭയങ്കരമായിട്ട് വിയർത്തു. അത് പക്ഷെ ഗ്യാസിൻ്റെ പ്രോബ്ലമാണെന്ന് എല്ലാവരും വിചാരിച്ചിട്ട് മല്ലി മല്ലി പച്ചമല്ലി എടുത്ത് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞ് അത് മാറി. അതിന് ശേഷം പിന്നെ മോള് മോളെ ഉണ്ടായതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു ഇതുപോലെ. അന്ന് എന്നിട്ട് അമലയിൽ പോയി കാഷ്വാലിറ്റിയിലൊക്കെ കാണിച്ച് ഒക്കെ കഴിഞ്ഞ് ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ അതും പോറി മാറി ഇതുപോലെ. അന്ന് കാഷ്വാലിറ്റിയിൽ കാണിച്ചപ്പോൾ പ്രസവിച്ച് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മഞ്ഞളും കാര്യങ്ങളൊക്കെ തേച്ചിരിക്കുന്ന സമയത്തായിരുന്നു പോയത്. അപ്പോൾ അവർ വിചാരിച്ചു മഞ്ഞപ്പിത്തത്തിൻ്റെ ടെസ്റ്റുകളും എല്ലാ ടെസ്റ്റുകളൊക്കെ ആയിട്ടാണ് അന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. പക്ഷേ അത് ഗ്യാസിൻ്റെ ആയിട്ട് അത് പോയി. അതിന് ശേഷം മോനുണ്ടായപ്പോൾ ഞാൻ ഡോക്ടറോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ള കാര്യം ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസിൻ്റെ മരുന്നൊക്കെ തന്നു. അതിന് ശേഷം ആ ആ ഡെലിവറിക്ക് ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ പ്രസവിച്ച് അവനൊരു ഒമ്പത് പത്ത് പന്ത്രണ്ട് മാസമൊക്കെ ആയപ്പോൾ എനിക്കിതുപോലെ ഒരു ദിവസം നല്ല വേദന വന്നു. ആ വേദന വന്ന് ഞാൻ ഇതുപോലെ തന്നെ അമല ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. കാഷ്വാലിറ്റിയിൽ അവർക്ക് കാണിച്ചിട്ട് അവർക്ക് നോക്കിയിട്ടൊന്നും നെഞ്ച് വേദന കുറേ ട്രീറ്റ്മെൻറ്റ് അവർ നോക്കി, E S A E C G ഒക്കെ നോക്കി, അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ അവരതുപോലെ തന്നെ കുറേ നേരം അവിടെ കിടത്തി കുറേ നോക്കിയതിന് ശേഷം വേദന കുറയിട്ട് കുറയണുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഒരു ഗ്യാസിൻ്റെ ഗുളിക മരുന്ന് ഇതുപോലെ തന്നിട്ട് അവർ പറഞ്ഞു പിറ്റേ ദിവസം ഇതുപോലെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അവർ കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ തന്ന കാരണം പിറ്റേ ദിവസം എണീക്കാനേ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പോയാലേ പറ്റൂ, വേദനയുണ്ടായിരുന്നു. പോയി സ്കാനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴാണ് അറിയണത് പിത്തസഞ്ചിയിൽ ചെറിയ ചെറിയ സ്റ്റോൺ ഉണ്ടായിരുന്നു. അത് കാണിച്ച് കാണിക്കാൻ പറഞ്ഞു. അത് കാഷ്വാലിറ്റിയിൽ കാണിക്കാൻ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു സർജറിയുടെ ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും സർജറിയുടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കല്ലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് കുറേ കല്ലുകളുണ്ട്, അത് അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് നമുക്കിപ്പോൾ തൽക്കാലം ആറ് മാസത്തേക്ക് മരുന്ന് കഴിച്ചിട്ട് നോക്കി നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം മരുന്ന് വാങ്ങിച്ച് ഞങ്ങൾ പോന്നു. വീട്ടിൽ പോന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വേദന വന്നു. വേദന എന്ന് പറഞ്ഞാൽ നല്ല വേദനയാണത്. നമ്മുടെ ബ്രസ്റ്റിൻ്റെ താഴെയായിട്ടാണ് വേദന വരിക. വേദന വന്നു കഴിഞ്ഞാൽ എട്ട് മണിക്കൂറൊക്കെ ഇതിൻ്റെ വേദന നിൽക്കും എന്നാണ് ഡോക്ടർമാർ പറയണത്. ഒരുവിധം നിൽക്കുന്നുണ്ട്. നല്ല വേദനയാണ്, നമുക്ക് എന്താ പറ്റുകയെന്ന് അറിയില്ല. ഫീഡ് ചെയ്യണതാണ് മോനെ, അതുകൊണ്ട് തന്നെ അവൻ ഇടക്കിടക്ക് എനിക്കും അമ്മയുടെ അടുത്ത് ആക്കിയിട്ട് കമിഴ്ന്നൊക്കെ കിടന്ന് എങ്ങനെയൊക്കെയോ വേദന കടിച്ചമർക്കുകയാണ് പതിവ്. അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള വീട്ടിലെ ചേച്ചി ഇതുപോലെ മെഡിക്കൽ കോളേജിൽ ഗ്യാസ്ട്രോൻ്റെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് തൽക്കാലം വന്ന് നോക്കി വേറൊരു ഡോക്ടറെ കാണിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇതന്നെ സെയിം ഇത് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ സ്റ്റോണായ കാരണം അത് അനങ്ങാണ്. അത് അനങ്ങുമ്പോൾ കുഴലിലേക്ക് പോവാൻ നോക്കുമ്പോഴാണ് നമുക്ക് ഈ വേദന വരുന്നത്. ആ വേദന വരുമ്പോൾ നല്ല വേദനയായിരിക്കും. അത് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാലേ മാറുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെയാണ് പതിവ്, എല്ലാവർക്കും സെയിം ആവണമെന്നില്ല. എന്നിട്ട് ആ കല്ല് കുഴി കുഴലിലേക്ക് പോകുമ്പോഴാണ് ചിലപ്പോൾ ഇനി പോവും. അത് പോയി കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക. പിന്നെ മഞ്ഞപ്പിത്തം, അങ്ങനത്തെ മരണം വരെ സംഭവിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ തന്നെ ആ ഡോക്ടർ തന്നെ ഒരു മെഡിക്കൽ കോളേജിൽ വേറെ സർജനെ റെഫറൻറ്റ് ചെയ്തു. അങ്ങനെ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു സെയിം സർജറിക്ക് തന്നെ എഴുതി തന്നു ആൾ. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെയ്യാമെന്ന് വിചാരിച്ച് മാർച്ചിലേക്കാണ് കിട്ടിയത്, ജനുവരി പകുതിയായിട്ടാണ് കണ്ടത്. വേദന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വേദന വന്നു കഴിഞ്ഞാൽ രാത്രി ഇങ്ങനെ കാഷ്വാലിറ്റിയിൽ പോകണം, ഇഞ്ചക്ഷൻ ചെയ്യണം, നല്ല പൈസയാവും. ഈ ഇതിന് വേണ്ടി മാത്രം പോയിട്ട് നമുക്കറിയാം പെയിൻ്റെ ഇഞ്ചക്ഷൻ മാത്രം ചെയ്തിട്ടാണ് തിരിച്ചു പോരുക. അപ്പോൾ വേഗം ഡേറ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ അറിയണവരൊക്കെ ആയി ബന്ധപ്പെട്ട് ഫെബ്രുവരി ശിവരാത്രിയുടെ തലേദിവസം അഡ്മിറ്റായി മെഡിക്കൽ കോളേജിൽ. ശിവ മോനെയും മോളെയും കൊണ്ടുപോയി. അവള് നിൽക്കില്ല, എന്നെ കാണാണ്ട് നിൽക്കില്ല, അതുകൊണ്ട് അവളെയും കൊണ്ടുപോയി. മോൻ ഫീഡ് ചെയ്യാണ്ട് നിൽക്കില്ല. അങ്ങനെ എല്ലാവരും കൂടി പോയി. അന്ന് ഫുള്ളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടരയുടെ അടുത്തായി വാർഡിലേക്ക് എത്തിയപ്പോൾ. വാർഡെന്ന് പറയുമ്പോൾ ഒരു ഒരു സ്ഥലമില്ല കിടക്കാനും ഇതൊക്കെയായിട്ട്. മെഡിക്കൽ കോളേജാണ്, എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ വാർഡ് റൂം കിട്ടാൻ സ്റ്റാഫുകൾക്ക് റൂം കിട്ടും. അപ്പോൾ അങ്ങനെ സ്റ്റാഫുകൾക്ക് റൂം കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അതിലൊന്നും ഒഴിവുകളില്ല. എന്നിട്ട് ഞങ്ങൾ പേ വാർഡ് എടുത്തു. പേ വാർഡ് എടുത്തിട്ട് മോനും മോളും ഒക്കെ കൂടി ചൊവ്വാഴ്ച ഒ പി ദിവസമായ കാരണം ചൊവ്വാഴ്ച അഡ്മിറ്റായി. വ്യാഴാഴ്ച തലേദിവസം ക്ലീനിങ്ങും ഷേവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ വന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ച് നേരത്തെ കഴിച്ച് കിടക്കാനൊക്കെ പറഞ്ഞ കാരണം അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടക്കാറായ നേരത്ത് അവർ യൂറിനും ട്യൂബിടാനും മൂക്കിൽ കൂടെ ട്യൂബിടാനും വന്നു. മൂക്കിൽ അത് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. യൂറിന് ട്യൂബിടുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ അതുപോലെയല്ല മൂക്കിൽ ട്യൂബിടുമ്പോൾ ഉണ്ടായത്.
ആകെ ബുദ്ധിമുട്ടാണ്. മൂക്കി കൂടി ഇടുമ്പോൾ ഉമിനീരിറക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്ന് പിറ്റേ ദിവസം വരെ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അത് കണ്ടിട്ട് അമ്മ കരയുക, മോന് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല. മോള് പിന്നെ ഉറങ്ങും വിചാരിക്കാം, പക്ഷേ മോന് ഫീഡ് ചെയ്ത് നിങ്ങൾ നമ്മുടെ ആദ്യത്തെ ഒരു അവയവം പോവാണ്. അങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സർജറി, എനിക്ക് ഏറ്റവും ആദ്യമായിട്ടാണ് ഒരു സർജറി ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് റിമൂവ് ചെയ്തതിന് ശേഷം എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇതുവരെ ഒരു ബുദ്ധിമുട്ടുമില്ല. മൂന്ന് ഹോളായിട്ടാണ് സർജറി ചെയ്യുക. അതിൻ്റെ പാട് ചെറുതായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അത് പോയി പോവോന്നറിയില്ല. പക്ഷേ ഭക്ഷണ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓയില് ഡെലിവറി സമയത്ത് ഇങ്ങനെ വരുമെന്ന് കേട്ടിട്ടുണ്ട്. കുറേ അമ്മമാർക്കൊക്കെ കുറേ പ്രായമായവർക്കൊക്കെ ചെയ്യുന്നുണ്ട്, ചെറുപ്പം കുട്ടികൾക്കും ചെയ്തിട്ടുണ്ട്. അവിടെ വരും ഞാൻ കിടന്നതിന് ശേഷം ഇതൊക്കെ അറിയണത്. ചെറിയ ചെറിയ കല്ലുകൾ, ഒരു കല്ലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് കുറേ കല്ലുകളുള്ള കാരണമാണ് റിമൂവ് ചെയ്യാൻ പറയണത്. റിമൂവ് ചെയ്യാത്ത സർജറികളും ഉണ്ട് തോന്നുന്നു, അറിയില്ല എനിക്ക്. പിന്നെ റിമൂവ് ചെയ്യാതെ കല്ല് പോകുന്നതും കേട്ടു അതിന് ശേഷം. പക്ഷെ നമുക്ക് പെട്ടെന്ന് വേദന മാറാൻ വേണ്ടി നമ്മൾ എന്താ വെച്ചെങ്കിൽ അത് ചെയ്യുള്ളൂ. അതാണ് ചെയ്തത്. ചെയ്തതിന് ശേഷം എനിക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇനി ഉണ്ടാവുമോന്ന് അറിയില്ല. പിന്നെ ഓയിലി ഫുഡുകളൊക്കെ കുറയ്ക്കുക. അതായത് ചിക്കൻ വറുത്തത്, ഫിഷ്, അങ്ങനത്തെ പാനീയങ്ങൾ, സെവനപ്പ്, കൊക്കക്കോള അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറയ്ക്കുക. പക്ഷെ ഞാൻ അങ്ങനത്തെ അധികം അധികമൊന്നും കഴിക്കാറില്ല. അൽഫാം അങ്ങനത്തെയൊക്കെ കഴിക്കാറുണ്ട്. ഇനിയിപ്പോൾ അത് കാരണമാണോന്നറിയില്ല. ഡെലിവറി ഇങ്ങനെ ഗർഭിണിയായിരിക്കുമ്പോൾ വരുന്നും കേട്ടിട്ടുണ്ട്. ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ അത് ഗ്യാസ് മാത്രമാണെന്ന് വിചാരിച്ചിരിക്കാണ്ട് ഡോക്ടറെ കാണിക്കുക. ഈ വേദന പ്രത്യേകം നമുക്കറിയാം, ഗ്യാസ് പോലെയല്ല. ഒരു വേദന ബ്രസ്റ്റിൻ്റെ അടിയിൽ നിന്ന് വന്ന് നെഞ്ച് വേദന പോലെ തന്നെയാണ്. എന്ത് എന്ത് വേദനയാണെന്ന് എനിക്കിപ്പോൾ ഇപ്പം പറയാനില്ല, നല്ല വേദനയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, നമുക്ക് ഭക്ഷണത്തിൽ കൺട്രോൾ വേണോ? ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചോളാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചോളാം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നെയും പിന്നെ ഞാൻ ചോദിച്ചു, കാരണം ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. അത് പക്ഷേ കൺട്രോളാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഇതുവരെയായിട്ടും. മെഡിക്കൽ കോളേജ് അനുഭവം, പിത്തസഞ്ചി എടുത്തതിൻ്റെ അനുഭവം എൻ്റെ അതാണ്. എൻ്റെ അനുഭവം ഇതാണ്. അതുപോലെ എല്ലാവർക്കും ഇതുപോലെ ആവണമെന്നില്ല. വേദന വന്ന് മാറി പോണവർക്കുണ്ട്. അതുപോലെ പിത്ത കല്ലെടുത്ത് കളഞ്ഞിട്ട് പിത്തസഞ്ചി എടുക്കാണ്ടിരിക്കുന്നവരുമുണ്ട്. പിന്നെ മരുന്നുകൊണ്ട് കൂടി മാറുന്നവരുണ്ട്. ഇതെൻ്റെ മാത്രം അനുഭവമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.